യു പിയിലുള്ള സ്ഥലമാട്ടത് Noida. നമ്മളെ രാജ്യത്ത് ഇതേപോലത്തെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഹരിയാനയിലെ ഒരു കാട് മൂടിക്കിടക്കുന്ന ഡൽഹിയോട് ചേർന്നിട്ടുള്ളൊരു സ്ഥലമായിരുന്നു ഇത്.
बैजू यादव।
ബൈജു യാദവ് അച്ഛാ കാം കർത്തെ.
जी। तीन।
സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ യാത്ര Noida ആൻഡ് ഗുർഗാവ്. Noida യെ പറ്റിയിട്ടും ഗുർഗാവിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇന്ത്യയിലെ വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന രണ്ട് ടൗണുകൾ അല്ലെങ്കിൽ സിറ്റികളാണ് ഗുർഗാവ് ആൻഡ് Noida. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം പോകുന്നത് Noida യിലേക്കാണ്. Noida പോയിട്ട് നമുക്ക് തിരിച്ച് മെട്രോയിൽ ഗുർഗാവിൽ പോകാം. അപ്പോൾ Delhi metro യ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഡൽഹി ചുറ്റിക്കറങ്ങണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെട്രോയിൽ പോയിക്കാന്നുണ്ടെങ്കിൽ ഏത് മൂലക്കേക്കും നമുക്ക് എത്തിപ്പെടാം. വളരെ ഈസി ആയിട്ട് ഏതൊരാൾക്കും സുഖമായിട്ട് നഗരത്തിൽ പുതുതായി വരുന്ന ഏതൊരാൾക്കും ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് Delhi metro ട്ടോ. ഒരുപാട് ലൈനുകളുണ്ട്. Magenta, pink, purple, blue, red, yellow, green, അങ്ങനെ ഒരുപാട് ലൈനുള്ള ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു മെട്രോ ലൈനാണ് Delhi metro. നമ്മളിപ്പോൾ മണ്ഡി ഹൗസിലെത്തി. മണ്ഡി ഹൗസിൽ നിന്നാണ് നമുക്ക് Noida Electronic City Noida യിലോട്ട് പോകാനുള്ളത്. പൈസയും കുറവാട്ടോ മറ്റുള്ള മെട്രോകളെ അപേക്ഷിച്ച്. ഇപ്പം നമ്മളെ കേരളത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ പൈസ കൂടുതലാണ് മറ്റുള്ള സിറ്റിയിലെ മെട്രോകളെ അപേക്ഷിച്ച്. ചെന്നൈ പോകുമ്പോൾ കൊച്ചിനെക്കാട്ടിയും പൈസ കുറവാണ്, അത് വേറെ വിഷയം. അങ്ങനെ നമ്മൾ Noida ലക്ഷ്യമാക്കി പോവുകയാണ് സുഹൃത്തുക്കളെ. Noida യു പിയിലുള്ള ഒരു സ്ഥലമാട്ടോ. അതായത് ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് Noida. Noida വലിയ സിറ്റി കേട്ടോ. Noida സെക്ടർ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, അറുപത്തിനാല് അങ്ങനെ ഒരുപാട് സെക്ടറായി തിരിച്ചിട്ടുണ്ട് Noida. ഡൽഹിയിലെത്തുന്ന ഏതൊരാൾക്കും ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ Delhi metro ആപ്പും ഇവർ ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ്, ഏതൊരാൾക്കും വഴി തെറ്റാതെ സിമ്പിളായിട്ട് പോകാൻ പറ്റും. ഇതാണ് അക്ഷർധാം. അവിടെ ഒരു ക്ഷേത്രം ഉണ്ട് കേട്ടോ. ക്ഷേത്രത്തിന്റെ കുറച്ച് പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് എന്താലേ. ഇതിനോട് ചേർന്നിട്ടാണ് നമ്മളെ ദ്വാരക എക്സ്പ്രസ് വേ കേട്ടോ. ഡൽഹിയിലെ ഒരു പ്രമുഖ ഹിന്ദു അമ്പലമാണ് അക്ഷർധാം. ഇതിന് സ്വാമി നാരായണ അക്ഷർധാം എന്നും ഡൽഹി അക്ഷർധാം എന്ന പേരിലും ഇത് അറിയപ്പെടുന്നു കേട്ടോ. ഇന്ത്യൻ ഹിന്ദു സംസ്കാരത്തിന്റെ പത്തായിരം വർഷത്തെ പാരമ്പര്യത്തെയും ആചാരത്തെയും ആത്മീയതയെയും കാണിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ ഒരു അക്ഷർധാം ക്ഷേത്രം. ഒരുപാട് ഏക്കർ കണക്കിന് ഭൂമിയിലാണ് ഈ ഒരു ക്ഷേത്രം വന്നിട്ടുള്ളത്. അത്യാവശ്യം വലിയ ക്ഷേത്രം കേട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ ദ്വാരക എക്സ്പ്രസ് വേ. എന്തായാലും എത്ര ട്രാക്കാണ്. ഇതേപോലത്തെ റോഡ് ഉണ്ടായിട്ട് പോലും ഇതിൽ ഗതാഗത കുരുക്കിൽ പെട്ട് കിടക്കാറുണ്ട് ചില ദിവസങ്ങളിൽ, ചില സമയത്തൊക്കെ. ഏതായാലും ആ ഇതൊക്കെയാണ്, വരി എണ്ണാൻ ടൈം കിട്ടില്ല. ഇത് ഡൽഹി പി ഡബ്ല്യു ഡിൻ്റെ ഫ്ലൈ ഓവർ ആട്ടോ. ഡൽഹി പി ഡബ്ല്യു ഡിൻ്റെ ആ ഒരു സ്റ്റിക്കറും അല്ലെങ്കിൽ ആ ഒരു എംബ്ലവും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്.
അപ്പോൾ നമ്മൾ Noida ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ബ്ലൂ ലൈൻ ഇതാണ് എനിക്ക് തോന്നുന്നു കുറച്ച് ലെങ്ത് ഉള്ള ലൈന്, കുറച്ച് നീളം കൂടുതലുള്ളത്. ഓരോന്നിനും ഓരോ നീളമുണ്ട്. പക്ഷേ ബ്ലൂ ലൈൻ കുറേ അവിടുന്ന് തുടങ്ങിയിട്ട് വൈശാലിക്ക് പോണത് വേറെ സ്ഥലത്തേക്ക് തിരിഞ്ഞു പോട്ടോ. വൈശാലിയും ഈ രണ്ടും ബ്ലൂ ലൈനാണ്, വൈശാലി Noida സിറ്റി. അപ്പോൾ രണ്ടും രണ്ട് സ്ഥലത്തേക്ക് തിരിഞ്ഞു പോകുന്നതാണ്. Noida സിറ്റി അല്ലെങ്കിൽ നോയിഡയിലോട്ട് കടക്കുമ്പോൾ ലെവല് മാറും. ഡൽഹി വിട്ട് Noida ആ ഒരു ഇതിലേക്ക് ഇങ്ങനെ എത്തുമ്പോൾ തന്നെ ഒരുപാട് വലിയ വലിയ പടക്കൂറ്റൻ കെട്ടിടങ്ങൾ ഇങ്ങനെ കാണാൻ പറ്റും. പിന്നെ മച്ചാമാരെ, നമ്മൾ മെട്രോയിലാട്ടോ പോകുന്നത്. അപ്പോൾ ബൈ റോഡ് പോകുമ്പോഴാണ് ആ ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു Noida വരെ പോയിട്ട്, ഈ ഒരു ഇലക്ട്രോണിക് സിറ്റി വരെ പോയിട്ട് നമുക്ക് അവിടെ റാപ്പിഡ് എടുത്തിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങാം. നോക്കി നിങ്ങൾ എന്താല്ലേ, ഈ ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണ് Noida കേട്ടോ. Noida അതേപോലെ ഗുർഗാവ്, പിന്നെ ഈ ഗാസിയാബാദ്, ഇതൊക്കെ ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ഗുർഗാവ് ഹരിയാന ഹരിയാനയിലാണ്. മറ്റേ ഗാസിയാബാദും Noida യും യു പിയിൽ. ആ വൈശാലി ഞാൻ പറഞ്ഞല്ലോ, വൈശാലി ഭാഗത്തേക്ക് പോകുന്ന മെട്രോ അതാണ് ആ ലൈനിലൂടെ ഇങ്ങനെ അങ്ങോട്ട് പോകും. അമ്പര ചുംബികളായ പടക്കൂറ്റൻ കെട്ടിടങ്ങളെ. പിന്നെ ഈ ഒരു ഡൽഹി ഡൽഹി പോലത്തെ അല്ലെങ്കിൽ ആ ഒരു ഗല്ലികളല്ല നമ്മുടെ ഈ ഒരു Noida ഗുർഗാവ് ഭാഗത്തുള്ള കേട്ടോ. രാവും പകലും വ്യത്യാസമുണ്ട്. നമ്മളിപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക് വരുമ്പോൾ ഓരോ ഗല്ലി കൂടെ ഒക്കെ പോകുമ്പോൾ ഇപ്പോഴും പല പല ഈ ഗട്ടറുകൾ പൊന്തിയതും മറ്റേ വൃത്തിയില്ലാത്ത കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ Noida ഭാഗത്തെത്തുമ്പോൾ അത് കാണാൻ പറ്റില്ല. ഇത് ഗോൾഫ് സ്റ്റേഡിയം കേട്ടോ, ഗോൾഫ് പാർക്കാണ്. വലിയ വലിയ ആൾക്കാർ വന്ന് കളിക്കണ ഒരു പാർക്ക്, വലിയൊരു ഫോറസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ എവിടെ എത്തി? Noida Electronic City അല്ല, സിറ്റി സെൻറ്ററിലാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ റാപ്പിഡോ ബുക്ക് ചെയ്ത് നമുക്ക് നേരെ Noida ഇലക്ട്രോണിക് സിറ്റീൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടേക്ക് നമുക്ക് റാപ്പിഡോയിൽ ഒരു റൈഡ് പോകാം. ഒരു മാള്, മാളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഈ ഒരു സെക്ടർ എയ്റ്റീൻ അതേപോലെ ഈ ഒരു Noida ഭാഗത്ത് ഇഷ്ടം പോലെ മാളുകളുണ്ട്. ഈ Noida യെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഡൽഹിക്ക് എത്തിയപ്പോഴൊന്നും ഈ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടില്ല. ഇവിടെ കാണാനൊന്നുമില്ലല്ലോ, നമ്മൾ കുറേ കാണാനുള്ള പോവുള്ളൂ.
ഒരു റാപ്പിഡോ ബുക്ക് ചെയ്ത് അതിൽ പോവാണ്. ഹെൽമെറ്റ് ഒക്കെയാണ്, ചട്ടിത്തല ഹെൽമെറ്റ്. അപ്പൊ നമ്മളെ ബായിന്റെ പേരാണ് സുഖ്ബീർ സിംഗ്. സുഖ്ബീർ സിംഗിന്റെ റാപ്പിഡോയിലാണ് നമ്മള് എന്ത് എന്ത് ഗുർഗ ക്യാ Noida Noida ഗുംനേക്കിലെ ജാരെ.
Noida Noida.
നോക്കിയാണ് എന്താ വെയിലറിയോ.
Four metro, वो सुपर टावर है।
ഇങ്ങനെ പോകുമ്പോഴുള്ള പ്രത്യേകത എന്താ പറയുക, ഈ ഭായിമാരോട് കുറേ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം നമുക്ക്. ഇവിടുത്തെ ആൾക്കാരോട് ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു നോയിഡൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ ഒരു ചില സ്ഥലത്തെ ചില സെക്ടറിലൊക്കെ ഹൈ പ്രൊഫൈൽ ആളുകൾ താമസിക്കുന്ന ഏരിയകളാണ്. അതായത് ഹൈ പ്രൊഫൈൽ ആയിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയയാണ് ഈ ഒരു Noida. ചില സെക്ടറൊക്കെ അത്യാവശ്യം നല്ല ടോപ്പ് സ്ഥലം കേട്ടോ. ചില സെക്ടർ അത്ര ഇല്ലാന്നുണ്ടെങ്കിലും ചില സെക്ടറുകളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെ പല തരത്തിലുള്ള ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയയാണ് Noida. അപ്പോൾ അതുകൊണ്ടാണ് Noida ഇത്ര ഉഷാറായിട്ടുള്ളത്. പിന്നെ പുതിയൊരാൾ അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് നമുക്കൊരു വീട് വേണം, അല്ലെങ്കിൽ അവിടെ സ്റ്റേ ചെയ്യുമ്പോൾ ഒരു നമ്മളെ പ്രൊഫൈൽ തന്നെത്താൻ ഉയരല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലം കൂടിയാണ് Noida. അതുകൊണ്ടാണ് നോയിഡയിലുള്ള സ്ഥലത്തിന് ഇത്ര ഡിമാൻഡ് കൂടിയത് കേട്ടോ. ഈ നോയിഡയ്ക്ക് ഒരു ചരിത്രമുണ്ട്. New Okhla Industrial Development Area എന്നാണ് Noida എന്ന പേരിൻ്റെ വലിയ പേര്. അത് ചുരുക്കിക്കാണ്ടാണ് Noida ആക്കിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഈ ഒരു നോയിഡയെ പറ്റിയിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഏപ്രിൽ പതിനേഴിൽ പതിനേഴിലാണ് ഇത് രൂപീകരിക്കപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഏപ്രിൽ പതിനേഴ് നോയിഡയിലെ ജനങ്ങൾ ഇവിടെ ഒരു ആഘോഷ ദിവസമാക്കി മാറ്റുന്നുണ്ട്. വിവാദപരമായ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായി സഞ്ജയ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച ഒരു ആസൂത്രിത നഗരമാണ് Noida. ഉത്തർപ്രദേശിലെ ഗൗതം ബുദ്ധ് നഗർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു നഗരം U P industrial area development ആക്ടിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയതാണ്. ഇവിടെയാണ് പ്രശസ്തമായ Noida സിനിമ നഗരം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും Noida ഒരു സംഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഈ ഒരു നഗരാസൂത്രണ പദ്ധതിയിൽ ഈ ഒരു Noida സിറ്റി വന്നിട്ടുണ്ടെങ്കിലും ഇപ്പം ഏതായാലും ഉഷാറായിട്ടുണ്ട്. ഇപ്പം നോയിഡയിൽ സ്ഥലം കിട്ടാൻ അല്ലെങ്കിൽ നോയിഡയിൽ താമസമാകാൻ പാടുപെടും. അമ്മാതിരി റേറ്റാണ് ഇവിടെ ഫ്ലാറ്റിനും വില്ലകൾക്കും അതേപോലെ സ്ഥലത്തിനൊക്കെ. തൊട്ടപ്പുറത്തുള്ള അല്ലെങ്കിൽ കുറഞ്ഞ കിലോമീറ്റർ അപ്പുറത്തുള്ള ഡൽഹി നഗരം പൊല്യൂഷൻ കൊണ്ടും ട്രാഫിക് കൊണ്ടും പൊറുതി മുട്ടുക എന്നുണ്ടെങ്കിൽ Noida ആ കാര്യത്തിൽ കുറച്ച് മുന്നിലാണ്. കുറച്ചല്ല, ഒരുപാട് മുന്നിലാണ്. Noida ഗ്രീൻ സിറ്റിയാണ് സംഭവം. Noida ഒരു വെറൈറ്റി തന്നെ കേട്ടോ. അതായത് വെറൈറ്റി എന്ന് പറഞ്ഞാൽ മറ്റുള്ള നഗരങ്ങളെ വെച്ച് നോക്കുകയെന്നുണ്ടെങ്കിൽ നോയിഡേൻ്റെ ഈ ഒരു പരിസരവും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹോസ്പിറ്റലാണ് എന്ന് പറഞ്ഞു ബായ്. ബായ് നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ബായിൻ്റെ വോയിസ് നമ്മളിതിൽ പറയുമ്പോൾ എന്താ പറയുക, നല്ല നോയ്സ് ഉണ്ട്.
हाँ नहीं, Noida में नहीं, यहाँ के जो आसपास दो चार किलोमीटर के एरिया है तो सबसे ऊंची बड़ी इमारत यही आइकॉनिक टावर।
Iconic tower.
हाँ वो लिखा हुआ है ना आइकॉनिक tower.
ആ yes,
ഇന്നത്തെ കാലത്ത് സൈബർ ഹബ്ബുകൾ അല്ലെങ്കിൽ I T പാർക്കുകൾ ഏതെങ്കിലും സിറ്റിയിൽ അല്ലെങ്കിൽ സിറ്റിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വരികയെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥലം മാറും. ഒരു അഞ്ച് കൊല്ലം മുമ്പ് കാട് മൂടിക്കിടന്ന സ്ഥലങ്ങളൊക്കെ ഒരു I T park അല്ലെങ്കിൽ ആ ഒരു I T hub അതിൻ്റെ അടുത്ത് വരികയെന്നുണ്ടെങ്കിൽ ആ സ്ഥലങ്ങളൊക്കെ മാറും. പിന്നെ അതൊക്കെ പുടുത്തം വിട്ട പത്തായിരമുള്ള സ്ഥലമൊക്കെ ഇപ്പോൾ പത്ത് ലക്ഷം അല്ലെങ്കിൽ മുപ്പത് നാൽപ്പത് ലക്ഷം ആയ ചരിത്രങ്ങൾ വരുന്നത്. നമ്മളെ തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം ഭാഗത്ത് ആ ഒരു ഭാഗം ബൈപ്പാസിൻ്റെ ഭാഗമൊക്കെ അങ്ങനെ ആകുന്നതിന് മുമ്പ് ചതുപ്പ് നിറഞ്ഞ സ്ഥലത്ത് വെറും പത്തായിരം ഒക്കെ
ये तो कंपनी है।
I T company.
ഉണ്ടായിരുന്ന സെന്റിന് പത്തായിരമൊക്കെ ഉള്ള സ്ഥലത്തിന് ഇപ്പോൾ റെക്കോർഡ് വിലയാണ്.
हाँ कंपनी वगैरह ऑफिस वगैरह।
അവിടെ ഒന്നും സ്ഥലം കിട്ടാൻ പോലില്ല. ലുലു ലുലു മാള് വന്നു, അതേപോലെ മുത്തൂറ്റിൻ്റെ ഒരു സംഭവം വരുന്നുണ്ട്, I T പാർക്കുകളുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയ മാറി. അതേപോലെ I T hub വരികയെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥലത്തിൻ്റെ ലെവല് മാറും. അങ്ങനെ നമ്മൾ ഇലക്ട്രോണിക് സിറ്റിയിൽ എത്തിയിട്ടോ. Noida Electronic City, അതുവരെയാണ് ലാസ്റ്റ് മെട്രോ ഉള്ളത്. ഇതാണ് ആ സ്റ്റേഷൻ.
നല്ല വൃത്തി പറഞ്ഞാൽ സാധാരണ ഈ ചപ്പും ചവറും അതേപോലെ പാമ്പരൊക്കെ തുപ്പി എരപ്പാക്കി കാണുന്ന, അല്ലെങ്കിൽ ആ ഒരു മതിലൊക്കെ ഉണ്ട്, ചോന്ന മതിൽ, ചില ആൾക്കാർക്കൊരു കളിയാക്കലുണ്ടാകും.
Noida का गाजियाबाद
ചില ഏരിയക്ക് വരുമ്പോൾ അവിടെയൊക്കെ ഫുള്ള് പാമ്പരാക്ക് തുപ്പി കണ്ട് എരപ്പാക്കിയിട്ടുണ്ട്.
काया गोल्ड काया गोल्ड सबसे ऊंचा वाला
നമ്മൾ ആർ ആർ ടി എസിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ തന്നെ അതിൽ കുറച്ച് കമൻറ്റ്സ് ഉണ്ട്, ഓ അത് ഭായിമാർ പാമ്പരാക്ക് തുപ്പി ചോപ്പാക്കിയിട്ടുണ്ടാവുന്നു.
सर
അങ്ങനെയുള്ള സ്ഥലങ്ങൾ മാത്രമല്ല, ഒരുപാട് നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ട്.
पैसे भी खर्च करोगे, वीडियो बनाओगे तो गाड़ी चला रहे हो।
നമ്മളെ മനസ്സിൽ നമ്മളെ ഈ ഒരു ചില നമ്മളെ നമുക്ക് ഒരു കാഴ്ചപ്പാട്, നമ്മളാണ് എല്ലാം കൊണ്ടും മേലെ, അല്ലെങ്കിൽ നമ്മളാണ് എല്ലാ ഉഷാറും.
यहाँ सारे हाई प्रोफाइल लोग रहते हैं।
നമുക്ക് ചില കാര്യത്തിൽ നമ്മൾ ഉഷാറാണ്, പക്ഷെ ഈ പുച്ഛിക്കുക അല്ലെങ്കിൽ മറ്റൊരാളെ അങ്ങനെ അതിനൊക്കെ നമ്മൾ നല്ല ഉഷാറാണ്.
सब हाई प्रोफाइल, पूरा हाई प्रोफाइल एरिया ही है। ये एन एच ट्वेंटी फोर है,
അപ്പോൾ ഈ ഒരു തോന്നലുണ്ട് നമുക്ക്, നമ്മളാണ് ഏറ്റവും നല്ല അല്ലെങ്കിൽ മുന്തിയ ആൾക്കാരെന്നുള്ളത്.
दिल्ली मेरठ।
അത് ചില ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളൊന്നും ഒന്നല്ല എന്നുള്ള തോന്നൽ വന്നേക്കാം. ഞാൻ ഇതാക്കി പറയില്ല, നമ്മളത്ര വലിയ ആളായിട്ട് പറയില്ല കേട്ടോ. നമുക്ക് തോന്നിയൊരു കാര്യമാണ്, ചില ആൾക്കാരെ ശരീര സൗന്ദര്യം അല്ലെങ്കിൽ ചില ആൾക്കാരെ ലുക്ക്, അത് അതേപോലെ ജോലി, അവരാ ഒരു സംസ്കാരം, അവർ ആ ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ചില നമ്മളൊന്നും ഒന്നുമല്ല ചില ഏരിയക്ക് വരും. ഈ ഒരു ഗുർഗൗൺ അതേപോലെ ഈ ഒരു Noida ഭാഗത്തൊക്കെ ഉള്ള അല്ലെങ്കിൽ ആ ഒരു കൾച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കൾച്ചർ പറഞ്ഞാൽ ഒരു കുറച്ചൊരു വെസ്റ്റേൺ ടച്ചുള്ള ഒരു കൾച്ചറായിരിക്കും. നമ്മളൊന്നും ഏകദേശം അതിൻ്റെ അടുത്തേക്കൊന്നും എത്തൂല. നമ്മളെ കേരളമൊക്കെ ഇനി എന്നാണ് ആ ഒരു അവസ്ഥയിലേക്ക് എത്താന്നറിയില്ല. ഇപ്പോഴും പല ആൾക്കാരെ വിചാരം ഈ ഒരു ഏരിയയിലൊക്കെ എല്ലാ സ്ഥലത്തും പാമ്പ്രാക്കും മറ്റേ തമ്പാക്കൊക്കെ തിന്നുകാണ്ട് തുപ്പി ചുമരൊക്കെ മറ്റേ കളറാക്കി അങ്ങനെ ആക്കിയ ഒരു ഇതാണെന്നാണ്. പക്ഷേ ചില ഏരിയകളൊക്കെ അങ്ങനെ ഉണ്ടാകും. പക്ഷേ ഈ ഒരു ഹൈടെക് സിറ്റി അല്ലെങ്കിൽ ഈ ഒരു സിറ്റിയിലൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ ആർ ആർ ടി എസിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ അതിൽ ചില ബോഗികളൊക്കെ കാലിയായി കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആ വീഡിയോ എടുത്തത് ഉച്ച സമയത്താണ്. ഈ ഒരു ഓഫീസ് ടൈം കഴിഞ്ഞ ആ ഒരു അഞ്ച് മണി അല്ലെങ്കിൽ അഞ്ച് മണി മുതൽ ആറു മണി ഏഴ് മണി സമയത്തൊക്കെ നല്ല തിരക്ക് അല്ലെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആളുകൾ അതിലുണ്ടാവാറുണ്ട് എന്നറിയാൻ സാധിച്ചു. ഞാൻ ആ വീഡിയോ എടുത്തിട്ടുള്ളത് ഉച്ചക്കാണ്. ഉച്ചക്ക് ഒന്നര മണി പന്ത്രണ്ടര മുതൽ രണ്ട് മണി വരെയുള്ള സമയത്താണ് ഞാൻ ആ വീഡിയോ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് പോകട്ടോ. ഇനി നമുക്ക് ആ സെക്ടർ എയ്റ്റിയിൽ ഇറങ്ങാണ്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ ഒരു വലിയ കുറച്ച് മാളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഒന്ന് അവിടെ പോയിട്ടൊന്ന് വരാം. അതൊക്കെയാണ് പണികളിങ്ങനെ നിർമ്മാണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പല സ്ഥലത്തും. ഞാൻ നമ്മളെ താറടിച്ച് പറഞ്ഞതല്ല കേട്ടോ, നമ്മളെ ഈ ഒരു സൗത്ത് സൈഡ് പീപ്പിളിൽ കേരള പീപ്പിളിനാണ് ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് പുറത്തുനിന്ന് കിട്ടുന്നത്. കേരള പീപ്പിൾ എന്ന് പറയുമ്പോൾ കുറച്ച് ആൾക്കാർക്ക് ഓ കേരളത്തിൽ നിന്നാണ് അങ്ങനെ ഒരു ഇത് വന്നേക്കാം. പക്ഷെ നമുക്ക് പുറത്തുള്ള ആൾക്കാരെ കാണുമ്പോൾ ഏ യു പി വാല, ബംഗാളി വാല, ഒഡീഷ വാല, ആ ഒരു ഒരു പുച്ഛം നമുക്കുള്ളത്. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല. ഇതെത്താ സൂപ്പർ മാർക്കറ്റിൻ്റെ പരസ്യമോ? എല്ലതും ഉണ്ടല്ലോ, ഓയിലുണ്ട്, ഹെൽത്തി ഫുഡുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം എല്ലാവരും ഒരേപോലെ അല്ല. സ്റ്റാൻഡേർഡായിട്ട് ജീവിക്കുന്ന ആളുകൾ സ്റ്റാൻഡേർഡായിട്ട് ജീവിക്കുന്നുണ്ട്, വിദ്യാഭ്യാസമുള്ള ആൾക്കാർ അതിൻ്റെ മട്ടത്തിന് ജീവിക്കുന്നുണ്ട്, പിന്നെ ഒന്നുമില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ആളുകൾ അങ്ങനെയും ജീവിക്കുന്നുണ്ട്, ഡെയിലി ജോലിക്ക് പോകുന്ന മിഡിൽ ക്ലാസ് അതിൻ്റെ രീതിയിൽ ജീവിക്കുന്നുണ്ട്, പിന്നെ വന്ന് താമസിക്കുന്ന അല്ലെങ്കിൽ ചേരിയിലുള്ള ആളുകൾ അതിൻ്റെ കോലത്തിൽ ജീവിക്കുന്നുണ്ട്. സെക്ടർ എയ്റ്റിയിൽ നമ്മൾ പുറത്തിറങ്ങി. ഇവിടെ കണ്ടങ്ങളെ ഇഷ്ടം പോലെ പൂ വിൽക്കുന്ന ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട്. യു പിയിൽ പ്രണയിക്കുന്ന ആളുകളെ ആട്ടി ഓടിക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇവിടെ പൂവ് വിൽക്കണുണ്ട്, പൂ വിൽക്കുന്നുണ്ടല്ലോ, ഇഷ്ടം പോലെ കപ്പിൾസ് ഉണ്ട് കേട്ടോ. ഈ മാളിൽ മാളിലേക്ക് വരികയാണോ എന്താണെന്ന് അറിയില്ല, ഇഷ്ടം പോലെ കപ്പിൾസാണ് ഇവിടെ. അത് കപ്പിൾസ് വരണോടായിരിക്കും ഈ ഒരു സെക്ടർ ഈ ഒരു എയ്റ്റ് രണ്ട് സൈഡിലും പൂ വിൽക്കാനായിട്ട് ഇങ്ങനെ തോണ്ടിക്കണ്ട് ബയ്യ ലേലു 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 പൂ ഇങ്ങനെ വിൽക്കുക. അപ്പം അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരും ഈ ഒരു Noida ഭാഗത്തുണ്ട്. ഈ മാൾ എങ്ങനെയുണ്ട്? ഇത് അവിടുന്ന് കണ്ടപ്പോഴേ ഇവിടെ നിന്ന് വരണമെന്ന് തോന്നി. അതായത് മെട്രോ നമ്മൾ ദൂരത്തുനിന്ന് കണ്ടീനി. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് എന്തായാലും വരുന്നുണ്ടേനി. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. ഇവിടെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഹോട്ടലും കാര്യങ്ങളൊക്കെ കേട്ടോ. അതായത് ഡൽഹിയിലുള്ള ആ ജമാ മസ്ജിദിൻ്റെ അവിടെയുള്ള പോലത്തെ സംഭവങ്ങളല്ല. ഡൽഹി തന്നെ വൃത്തിയുള്ള ഏരിയകളുണ്ട്, വൃത്തിയില്ലാത്ത ഏരിയകളുണ്ട്. ഇവിടെ അങ്ങനെയല്ല, കുറച്ചും കൂടി സെറ്റാണ്, ഉഷാറാണ്.
ഇതാണ് ഹൈദരാബാദ് കേട്ടോ. ഹൈദരാബാദിൽ കുറച്ച് മസാല കൂടുതൽ, സ്പൈസി ജാസ്തിയാണ്.
നമ്മളേതായാലും യു പിയിലെ ബിരിയാണി ആയിട്ടുള്ള മുറാദാബാദി ബിരിയാണി ഒന്ന് ട്രൈ ചെയ്തു. സംഭവം ഉഷാറാണ്. നമ്മൾ കാശ്മീരിൽ നിന്ന് കഴിച്ചിരുന്നത്. മസാല, എരിവുള്ള മസാല കാര്യങ്ങളൊന്നുമില്ല, ഉഷാറ്, നല്ല സൂപ്പർ ബിരിയാണി. ആ ഇവിടെ പിന്നെ ഇരുന്ന് കഴിക്കാൻ പറ്റിയിട്ടുള്ള സെറ്റപ്പിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഫുഡ് കോർട്ട് കാര്യങ്ങൾ, തന്തൂരി, അൽഫാം, എല്ലാ അൽഫാം ഇല്ല, തന്തൂരി എല്ലാ സാധനവും ഉണ്ട് ഇവിടെ. ഇതാണ് ആ മാളിലേക്കുള്ള റോഡ്. ബായിയൊക്കെയാണ്, ആത്മാർത്ഥമുള്ള ബായിയാണ്. വണ്ടി ക്ലീൻ ചെയ്യണുണ്ടോ? ഇതാണ് ബാർബർ ഷോപ്പ്. ഈ ഒരു സംഭവം ഈ Noida യിലുണ്ട്.
बैजू यादव।
बैजू यादव अच्छा काम करते हैं, अपना गाड़ी क्लीन करना चाहिए, सही बात है।
जी। हाँ हाँ।
अपने
ബായി വണ്ടി ക്ലീനാക്കുകയാണ്. ഇതാണ് ആ മാളിലേക്ക് പോണ വഴി. ഇവിടെ കണ്ടെങ്കിലേ കച്ചറ വലിച്ചെറിഞ്ഞത് അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലോ കവറുകളോ കാര്യങ്ങളോ ഒന്നും നമുക്കിങ്ങനെ കാണാൻ പറ്റില്ല. ചായ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി ചായ. ചായ മറ്റേ ആ ഒരു മണ്ണിൻ്റെ കപ്പിലാണ് ചായ കൊടുക്കണേ. നല്ല അടിപൊളി മഴ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഏതായാലും നമുക്ക് ഗുർഗാവിൽ പോകാൻ പറ്റൂല. നമ്മൾ ഈ ഒരു ഹസ്രത്ത് നിസാമുദ്ദീൻ ഭാഗത്ത് സ്റ്റേ ചെയ്തിട്ട് നമുക്ക് നാളെ നോ ഗുർഗാവിൽ പോകാം. അപ്പോൾ ഇതാണ് നമ്മൾ R R T S Sarai Kale Khan R R T S Namo Bharat station. ഈ സ്റ്റേഷൻ്റെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഗുർഗോൺ ഭാഗത്തെ കാഴ്ചകൾ നാളെ കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഗുഡ് മോർണിംഗ്. ഇതാണ് ഗുർഗോൺ. ഹരിയാനയിൽ ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഗുർഗോൺ. ഗുർഗോൺ അറിയപ്പെടാനുള്ള കാരണം അല്ലെങ്കിൽ ഈ ഒരു സ്ഥലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലൊക്കെ കാട് മൂടിക്കിടന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പം മെട്രോ യെല്ലോ ലൈനാണ് ഈ ഒരു ഗുർഗോൺ ഭാഗത്തേക്ക് വരുന്നത് കേട്ടോ. മില്ലേനിയം സിറ്റി ആ ഒരു ഭാഗത്തേക്ക് പോകുന്ന അല്ലെങ്കിൽ ആ ഒരു മെട്രോയിൽ കയറിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഗുർഗാവിൽ എത്താൻ പറ്റും. ഇതൊക്കെയാണ് ഈ ഫുട് ഓവർ ബ്രിഡ്ജ് ഒക്കെയാണ്. എന്താല്ലേ ചെടികളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പം Noida പോലെയല്ല, അതിനേക്കാൾ ഒന്നും കൂടി മെച്ചത്തിൽ അല്ലെങ്കിൽ അതിനേക്കാളേറെ ഉയർന്നൊരു സ്ഥലമാണ് ഈ ഗുർഗോൺ. ഹരിയാനയിൽ കാട് മൂടിക്കിടന്നൊരു സ്ഥലമാണ്. ഡി എൽ എഫ് അവിടെ ഒരു സൈബർ ഹബ് അല്ലെങ്കിൽ സൈബർ പാർക്ക് സ്ഥാപിച്ചു.
അതിനുശേഷമാണ് ഗുർഗോണിൻ്റെ ലെവല് മാറിയത്. ഈ ഒരു ഇതിൽ നെറ്റിലും ഇതിലൊക്കെ കാണാം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഗുർഗോണും അതേപോലെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗുർഗോൺ എന്ന് പറയുന്നത് ഫോട്ടോ കമ്പയർ ചെയ്തിട്ടുള്ള ഫോട്ടോകളൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെയാണ് മെട്രോ പോണൊക്കെയാണ്. ഇവിടെ ഈ ഒരു സൈബർ ഹബ്ബ് ഉണ്ടല്ലോ, സൈബർ സിറ്റിയിലേക്ക് പോകുന്ന അല്ലെങ്കിൽ I T പാർക്കിലേക്ക് പോകുന്ന മെട്രോ വേറെ ഉണ്ട് കേട്ടോ. ആ ഒരു മെട്രോ വേറെയാണ്. ഇത് യെല്ലോ ലൈൻ, നമ്മളെ സാധാ മെട്രോ, Delhi metro ഈ ഒരു ഇതിൽ പോകും. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ചെറിയൊരു മെട്രോ പോയല്ലോ, അത് ഈ ഒരു സൈബർ ഹബ്ബ് അല്ലെങ്കിൽ സൈബർ പാർക്കിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള ചെറിയൊരു metro. Millennium city centre Gurgaon, അതാണ് ഗുർഗ്രാം ഗുർഗ്രാം ഗുർഗാൺ അല്ല ഗുർഗ്രാമാണ്, ഗുർഗ്രാമാണ് സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. അതാണ് പിന്നെ ഗുർഗാൺ ആയത്. റോഡൊക്കെയാണ്, റോഡ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ആ മീഡിയയിൽ ആ സൂപ്പറായിട്ട് ചെടി വെച്ചിട്ടുണ്ട്. ആ പിയറിലൊക്കെയാണെങ്കിൽ നല്ല സ്റ്റാൻഡേർഡ് പരസ്യങ്ങൾ, അല്ലാതെ പോസ്റ്റർ ഒട്ടിച്ച് കണ്ട് എരപ്പാക്കിയിട്ടില്ല. അതേപോലെ മൂലക്കുരുവിൻ്റെ പരസ്യമോ കാര്യങ്ങൾ അങ്ങനത്തെ ഓരോ സാധനങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മൾ എവിടെ എത്തിയ നിങ്ങൾ? ഡി എൽ എഫിൻ്റെ സൈബർ ഹബ്ബ് ഒരു ലോകം തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ. സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി. ഒരു ലോകം, നമ്മൾ ഇതുവരെ കാണാത്ത ഇന്ത്യയുടെ ഒരു ചിത്രമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇതുവരെ നമ്മൾ കണ്ട ഇന്ത്യയുടെ ചിത്രമല്ല ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇനി ലെവല് മാറും. ഇതിങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് ഇത് ആർക്കെങ്കിലും ഒരു ചിത്രം കാണിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ രാജ്യത്ത് തന്നെയാണോ എന്ന് ചോദിച്ച് പോകും. അത്രയും സെറ്റപ്പാണ് ഈ ഒരു സൈബർ ഹബ്ബ്. പിന്നെ ഇതൊരു മാളോ അല്ലെങ്കിൽ ഈ ഒരു മാളിൻ്റെ പരിസരമോ കാര്യങ്ങളോ ഒന്നുമല്ല, ഇതൊരു വെറും സൈബർ ഹബ്ബ്. ഇവിടെ കുറേ ടെക്കികളുണ്ട്, അതായത് ഒരുപാട് കോർപ്പറേറ്റ് ജോലി കോർപ്പറേറ്റ് ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്കൊന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സൈബർ ഹബ്ബാണ് ഈ ഒരു Gurgaon cyber hub. D L F ആണ് ഈ ഒരു സെറ്റപ്പിൽ ഈ ഒരു സംഭവം ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ അല്ലെങ്കിൽ എഴുപതുകളിലൊക്കെ ഇവിടെ കാട് മൂടിക്കിടന്ന ഒരു വില്ലേജ് ആയിരുന്നു. കൃഷി അല്ലെങ്കിൽ കാട് മൂടിക്കിടന്ന, കൃഷിയൊന്നുമില്ലാത്ത കാട് മൂടിക്കിടന്ന ഒരു സ്ഥലമായിരുന്നു നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലം. ഇന്ന് നോക്കിയാണെങ്കിൽ ഇന്ന് ലോകത്തുള്ള എല്ലാവിധ ഐറ്റംസ് അല്ലെങ്കിൽ എല്ലാ ഫുഡും കിട്ടുന്ന ഒരു സ്ഥലമായിട്ട് മാറി ഈ ഒരു ഗുർഗാവ്. ഇന്ന് ഏറ്റവും നല്ല അടിപൊളി ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിട്ടോ ഈ ഒരു സംഭവം. ഡി എൽ എഫ് കമ്പനിയാണ്, ഡി എൽ എഫ് ലിമിറ്റഡ് ആണ് ഈ ഒരു സൈബർ ഹബ്ബ് നിർമ്മിച്ചത്. അവരൊരു പ്ലാൻ തയ്യാറാക്കി, അതേതായാലും വിജയം കണ്ടു. ഇന്ന് ഇവിടെ അല്ലെങ്കിൽ ഈ ഒരു ഗുർഗാവ് പരിസരത്ത് താമസിക്കാൻ സ്ഥലം കിട്ടാൻ മോഹിച്ചിരിക്കുകയാണ് ഇന്ത്യയിലെ വലിയ വലിയ പൈസക്കാർ. ഇന്ത്യയിലുള്ള വലിയ വലിയ പൈസക്കാർക്ക് ഏറെ പ്രിയപ്പെട്ട സ്ഥലമായിട്ട് മാറി ഗുർഗാവ്. നമ്മൾ ഇന്നത്തെ ലഞ്ച് ഇവിടെ നിന്നാണ്. നമ്മളൊരു സുഹൃത്ത് അല്ലെങ്കിൽ നമ്മളൊരു സബ്സ്ക്രൈബർ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റി. മൂപ്പരെ നമ്മളെ ക്ഷണിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പുറത്തിറങ്ങി.
രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇത് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തത് കേട്ടോ. അതിനുശേഷം ഒരു പ്രധാന അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആയിട്ട് മാറി ഈ ഒരു Gurgaon cyber hub. രണ്ടായിരത്തി മൂന്നിലാണ് ഈ ഒരു ഭാഗത്തെ I T hub തുറന്നത്. അത് തുറന്നപ്പോൾ തന്നെ സ്ഥലത്തിൻ്റെ ലെവൽ മാറിയിട്ടുണ്ട്. ഇന്ന് പ്രധാനപ്പെട്ട കോർപ്പറേറ്റ് കമ്പനികളുടെ ഇഷ്ടപ്പെട്ട സ്ഥലമായിട്ട് മാറിയിട്ടുണ്ട് ഈ ഒരു ഗുർഗാവ്.
രണ്ടായിരത്തി പതിമൂന്നിൽ ആഗോള ഇന്ത്യൻ കോർപ്പറേഷനുകൾക്കുള്ള ഒരു പ്രധാന കേന്ദ്രമായിട്ട് ഈ ഒരു ഗുർഗാൺ മാറി. അത് ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് ഇന്ത്യയിലുള്ള ഇന്ത്യയിലുള്ള മാത്രമല്ല ഒരുപാട് ആഗോള കമ്പനികളുടെ ഇഷ്ട കേന്ദ്രമാണ് ഈ ഒരു ഗുർഗാൺ. എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അടുത്ത് തന്നെ എയർപോർട്ട് ഉണ്ട്. നല്ല അടിപൊളി സിറ്റി ലൈഫാണ്. ഒരു വെസ്റ്റേൺ ടച്ചുള്ള ജീവിത രീതിയാണ് ഈ ഒരു ഗുർഗോൺ ഭാഗത്തുള്ളത്. അതായത് സദാചാരം മറ്റേ പരിപാടിയൊന്നും ഇവിടെ നടക്കൂല. പബ്ബുകളുണ്ട്, ഡാൻസ് ബാറുകളുണ്ട്, പിന്നെ വെസ്റ്റേൺ കൾച്ചർ കൾച്ചറിൽ ഡ്രസ്സ് ചെയ്യണ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിലൊക്കെ ജോലി ചെയ്യുന്ന ടെക്കികൾ ഇവിടെ നമ്മളെ ഇന്ത്യക്കാർ മാത്രമല്ല, ഒരുപാട് നമ്മൾ ഞാൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് വിദേശികളായിട്ടുള്ള ആളുകൾ നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ ടെക്കികളായിട്ടുള്ള ആളുകൾ ജോലി ചെയ്യുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പോട്ടാണ് ഈ ഒരു സൈബർ ഹബ്ബ്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ വേറെ ഏതോ സ്ഥലത്ത് അല്ലെങ്കിൽ വേറെ ഏതോ ഒരു ഇതിലെത്തിയ പോലെ, ഒരു മാളല്ല കേട്ടോ, ഇത് സൈബർ ഹബ്ബാണ്. പിന്നെ ഇതിങ്ങനെ പറയുമ്പോൾ തള്ളാണെന്ന് തോന്നിപ്പോകും. നിങ്ങൾ തന്നെ കണ്ടോളി ഇതിൻ്റെ സെറ്റപ്പ്. പിന്നെ ഡൽഹിയിലൊക്കെ വരുമ്പോൾ ഇനി യെല്ലോ ലൈൻ മില്ലേനിയം സിറ്റി ആ ഒരു ഗുർഗ്രാം എന്നുള്ള ആ ഒരു മെട്രോയിൽ കയറിയിട്ട് ഇങ്ങോട്ട് വരിക. ആകെ നാൽപ്പത് റുപ്യ ടിക്കറ്റ് ഉള്ളൂ. വരിക, ഇത് കാണുക, ആസ്വദിക്കുക, തിരിച്ചു പോവുക. പുറത്തൊന്നും പോകണ്ട. അടിപൊളി. അതായത് ആ ബാറുണ്ട്, പബ്ബുണ്ട്, പിന്നെ ഡാൻസ് ചെയ്യണ ആ എല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷെ നമ്മൾ പിന്നെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് രാത്രി ഇവിടെ വരേണ്ട ആവശ്യമില്ല. രാത്രിയാണ് ഇതിൻ്റെ മൊഞ്ചിട്ടോ. ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കാണുമ്പോൾ വേറെ ഏതോ സ്ഥലത്തെത്തിയ പോലെ, വേറെ ഏതോ സ്ട്രീറ്റിലൊക്കെ എത്തിയ പോലെയാണ്. വേറെ ഏതോ സ്ട്രീറ്റ് എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കണ്ട. ചില ആൾക്കാരുണ്ടല്ലോ ചൈനയിലെ ഈ വീതികൾ അല്ലെങ്കിൽ അമേരിക്കയിലെ വീതികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ റീലിടണേ, അതേപോലെ ആ ഒരു സെറ്റപ്പിലാണ്. അതിൻ്റെ റീൽ ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്ക് നമുക്ക് ഏതായാലും ഈ ഒരു പ്രാവശ്യം രാത്രി ഇവിടെ എത്താൻ പറ്റിയില്ല. ഇനി വരുമ്പോൾ എന്തായാലും രാത്രിയുള്ള കാഴ്ച ഒന്ന് കണ്ട് ആസ്വദിക്കണം. ഇവിടെ കൊറിയൻ ഫിറ്റിൻ്റെ ഷോപ്പുണ്ട്, ഒരു ഡ്രസ്സിൻ്റെ ഷോപ്പുണ്ട് കേട്ടോ. ഇവിടെ നോൺ അയൺ ഷർട്ടുകളൊക്കെ ഉണ്ട്. അതിനത്ര വില ഒന്നുമില്ല, രണ്ടായിരത്തി ചില്ലാനം വില അത്രേ ഉള്ളൂ. അപ്പം നോൺ അയൺ ഷർട്ടുകൾ, അതേപോലെ കൊറിയൻ ഫിറ്റ്, നമ്മളെ ഈ ബി ടി എസിൻ്റെ ഒക്കെ ആ ഒരു ഡ്രസ്സിങ് ഇതുണ്ടല്ലോ, അങ്ങനത്തെ കുറേ ഡ്രസ്സുകളുണ്ട് ഇവിടെ, പാർട്ടി വെയറും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ Gurgaon cyber hub. നാട്ടിൽ നിന്ന് വരുമ്പോൾ ഡൽഹിയിലേക്ക് വരാന്നുണ്ടെങ്കിൽ ഒരു വട്ടെങ്കിലും ഇങ്ങോട്ട് വരണം കേട്ടോ, എന്നാലേ ഇതിൻ്റെ ആ ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സംഭവം പൊളിയാണ്. നമ്മൾ പറയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും തള്ളാണെന്ന് ചില ആൾക്കാർക്ക് നമ്മൾ പറയുമ്പോൾ തള്ളി മറിക്കുകയാണെന്ന് തോന്നിപ്പോകും. തള്ളി മറിക്കണമെന്ന് തോന്നുന്ന ആൾക്കാരൊക്കെ ഒന്നിങ്ങോട്ട് വരിക. അപ്പം ഇങ്ങനെ നിങ്ങൾ ആലോചിച്ചും, ഏ നോർത്തിലെ വെറും പാമ്പ്രാക്ക് തുപ്പി എരപ്പാക്കിയ സ്ഥലങ്ങൾ മാത്രമല്ല, ഇങ്ങനത്തെ നല്ല അടിപൊളി സ്ഥലങ്ങളും ഉണ്ട് അല്ലേ. റോഡ് പറ്റ മോശം കേട്ടോ, ചാടി ചാടി പോകണം അവിടേക്കാണ്. ഈ ഒരു Noida അതേപോലെ ഈ ഒരു ഗുർഗോൺ ഭാഗത്തൊന്നും പോസ്റ്ററുകൾ ഒട്ടിച്ച് മറ്റേ എരപ്പാക്കിയ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റില്ല. സ്റ്റാൻഡേർഡിൽ പരസ്യം കൊടുക്കുക. Noida യു പിയിലും ഈ ഒരു ഗുർഗോൺ ഹരിയാന ഗുർഗ്രാം ആട്ടോ, അതാണ് പിന്നെ ഗുർഗോൺ ആയത്. ഇത് ചെറിയൊരു മാർക്കറ്റാണ്, ചെറിയൊരു മാർക്കറ്റല്ല, രാത്രി അടിപൊളി സെറ്റപ്പ് മാർക്കറ്റാണ്. അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇതൊക്കെയാണ് ലോക്കബിൾ ഷോപ്പ്, എൺപത് ലക്ഷം. വാവ്, അതിനത്രയും പൈസ ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ലോക്കാക്കാം.
ഇത് ചെറിയ റോഡാട്ടോ, നമ്മൾക്ക് ഇനി ഹൈവേയിലേക്ക് പോകണം. ഹൈവേ മേലെ കൂടെ പോണ ഹൈവേ. ആർ ഇ പാനൽ വെച്ച് മണ്ണിട്ടിർത്തിയ സ്ഥലം നോക്കിയാണ്. ഇങ്ങനെ കാണുമ്പോൾ ഫുള്ള് സ്ഥലം ഇതേപോലെ ഒന്ന് തോന്നിപ്പോകും. അങ്ങനെയല്ല, ഇവിടെ കണ്ടങ്ങൾ ആ ഒരു ജംഗ്ഷനിൽ മാത്രമാണ് അങ്ങനെ കളർ ചെയ്തിട്ടുള്ളത്. നമ്മളെ തിരുവനന്തപുരത്ത് അതേപോലെ അല്ല, സൂപ്പറായിട്ട് കളർ ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് മാത്രമല്ല, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്ഥലത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് ചുമർ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനികളുടെ പ്രധാന ആസ്ഥാന കേന്ദ്രമായിട്ട് മാറി ഈ ഒരു ഭാഗം കേട്ടോ. ഈ ഒരു D L F cyber ഹബിനോട് ചേർന്നിട്ടുള്ള ഭാഗം അതായിട്ട് മാറി. നമ്മളെ എയർടെലിൻ്റെ ഓഫീസ് വരെ ഇവിടെ ഉണ്ട്. എയർടെലിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ, അതായത് ഹെഡ് ഓഫീസ് ഈ ഒരു ഗുർഗാവിലാണ് ആണെന്ന് പറഞ്ഞു കേട്ടു, അവിടെ കണ്ടു നമ്മൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കാട് മൂടിക്കിടന്ന ഹരിയാനയിലെ ഒരു ചെറിയ ഗ്രാമമാണ്, ഒരു ഗ്രാമപ്രദേശമാണ് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും നല്ല അടിപൊളി സൈബർ ഹബ്ബായി മാറിയിട്ടുള്ളത്. വൈകുന്നേര സമയം നല്ല തിരക്കാട്ടോ, റോഡിലൊക്കെ നല്ല തിരക്കാണ്. വൈകുന്നേര സമയമാകുമ്പോൾ ഒന്നും കൂടി തിരക്ക് കൂടും. പിന്നെ അത് എല്ലാ സ്ഥലത്തും എല്ലാ നഗരത്തിലും അതാണ്. ഇതാണ് എയർടെലിൻ്റെ ഓഫീസ്, എയർടെലിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രം. എയർടെൽ മാത്രമല്ല, ഒരുപാട് വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനിക്കാരുടെ അല്ലെങ്കിൽ കമ്പനികളുടെ പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ട് മാറി ഈ ഒരു Gurgaon cyber hub. അതാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു സൈബർ ഹബ്ബ് കേട്ടോ. പുറത്തുനിന്നുള്ള കാഴ്ചയാണ്, ഒരു ലോകമാണ് ഇതിങ്ങനെ കാണുമ്പോൾ. ഇതൊക്കെ ഓഫീസാട്ടോ, ഇതിൻ്റെ ഉള്ളിലൊക്കെ I T ടെക്കികളാണ്. പക്ഷെ ആ ഒരു സൈബർ ഹബ്ബ് അതൊരു വേറെ ലെവൽ തന്നെയാണ്. അപ്പോൾ ഇനി നാട്ടിൽ നിന്ന് ഡൽഹി കറങ്ങാൻ വരുമ്പോൾ യെല്ലോ ലൈന് പിടിച്ചിട്ട് മില്ലേനിയം സിറ്റി ഗുർഗ്രാം അത് പിടിക്കുക, നേരെ വരിക, സംഭവം കാണുക, ഇങ്ങനെ ആസ്വദിക്കുക. രാത്രി വന്നാൽ ഒന്നും കൂടി പവർ കൂടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണണം, കാണുമ്പോഴാണ് നമ്മളെ അല്ലെങ്കിൽ നമ്മൾ, അതാണ് എയർടെലിൻ്റെ ഓഫീസ് കേട്ടോ, എയർടെലിൻ്റെ ഹെഡ് ഓഫീസ് അതാണ്. അപ്പം ന- ഇതിങ്ങനെ കാണുമ്പോഴാണ് നമ്മൾ എത്രത്തോളം പിറകിലാണ്. ഈ നോർത്തിൽ മൊത്തം പാമ്പ്രാക്കും മറ്റും ഇതൊന്നും തിന്നുകാണ്ട് ചുമര് കേടാക്കുന്ന ആൾക്കാർ മാത്രമല്ല, നല്ല അടിപൊളിയായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. ഒരുപാട് മാറിയ സ്ഥലങ്ങളുണ്ട്, മാറിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്, വലിയ വലിയ ഹൈവേകളുണ്ട്, വെസ്റ്റേൺ കൾച്ചറിൽ ജീവിക്കുന്ന ആളുകളുണ്ട്, ടൗൺഷിപ്പുകളുണ്ട്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ടൗൺഷിപ്പ് ഉണ്ട്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പം പല ഭാഗത്തും അതിൻ്റേതായിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, പറ്റ ലോ ലെവലിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അതെല്ലാ സ്ഥലത്തും ഉണ്ട്. ഈ ഒരു നഗരം, ഇതിപ്പോൾ ഈ ഒരു സൈബർ ഹബ്ബ് നമ്മൾ കണ്ടു. ഇതിന് കുറച്ച് അപ്പുറത്തേക്ക് പോയിക്കാന്നുണ്ടെങ്കിൽ ചേരി പ്രദേശങ്ങളുണ്ട്, ഗല്ലികളുണ്ട്, ചെറിയ ചെറിയ സ്ട്രീറ്റുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പലതരത്തിലുള്ള ജീവിത നിലവാരങ്ങളാണ്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളും ഒരേപോലെ അല്ല, അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ എന്ത് സാധനം കൊടുത്താലും കേട് വരുത്തണം എന്നുള്ള ചിന്തയുള്ള ആൾക്കാരുണ്ട്. പിന്നെ എത്ര മാറ്റം വന്നാലും ആ ഒരു പഴയ ഒരു രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്, ആ ഒരു പഴയ ശൈലിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
നല്ല അടിപൊളി മഴ വരുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു സൈബർ ഹബ്ബ് ഇവിടെ വരുമ്പോൾ വേറൊരു ലൈഫാണ്. ആ സൈബർ ഹബ്ബ് എന്നിട്ട് ഇറങ്ങി നമ്മൾ തിരിച്ച് മെട്രോ കയറാൻ അങ്ങോട്ട് വരുമ്പോൾ ഇവിടെ കാണുമ്പോൾ വേറൊരു രീതിയിലാണ്. അപ്പോൾ ഇന്ത്യ പല ഭാഗത്തും പല കോലത്തിലാണ് മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയുണ്ട്, മാറുന്ന ഇന്ത്യയുണ്ട്, മാറിയ ഇന്ത്യയുണ്ട്. ഇപ്പോഴും ഒരു മാറ്റവും ഇല്ലാത്ത സ്ഥലങ്ങളുമുണ്ട് നമ്മുടെ ഇന്ത്യയിൽ. തീരെ മെയിൻറ്റെയിൻ ചെയ്യാത്ത അല്ലെങ്കിൽ കുടിവെള്ളം പോലും മതിയാർക്ക് കിട്ടാത്ത ഒരുപാട് സ്ഥലങ്ങളും ഈ ഒരു സൈബർ ഹബിനോട് ചുറ്റി പറ്റി കിടക്കുന്ന സ്ഥലത്തുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again.